കസ്റ്റഡി മർദ്ദനം ഒതുക്കാൻ പോലീസ് പലവട്ടം പണം വാഗ്ദാനം ചെയ്തു എന്ന ഗുരുതര വെളിപ്പെടുത്തലും മർദ്ദനമേറ്റ Sujith ഇന്ന് നടത്തി. പ്രാദേശിക നേതാവായ വർഗീസ് ചൊവ്വന്നൂരുമായി ബന്ധപ്പെട്ട് പോലീസ് ഇരുപത് ലക്ഷം രൂപ വരെ വാഗ്ദാനം ചെയ്തു എന്നും Sujith ഉം വർഗീസും ഏഷ്യാനെറ്റ് ന്യൂസിനോട് ഇന്ന് പറഞ്ഞു.
ഉണ്ട് ഇരുപത് ലക്ഷം രൂപ വരെ നമ്മുടെ അടുത്ത് ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത് ഇനിയിപ്പോൾ ഇതിലും ഡിമാൻഡ് കൂടി കൂടിയാ കൂടിയിട്ട് അതിനനുസരിച്ചിട്ടും സെറ്റിൽ ചെയ്യാൻ അവർ തയ്യാറായിരുന്നു. നമ്മളൊരു വിട്ടുവീഴ്ചയ്ക്ക് നമ്മൾ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇടനിലക്കാരായിട്ടും പിന്നെ പോലീസ് തന്നെ ഉള്ള ഒരു വർഗീസ് മുഖേനയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് വർഗീസ് ചൊവ്വന്നൂരാണ്. അതായത്
അല്ല, പിന്തിരിപ്പിക്കാൻ അത് എന്താ പറയുക, അത് അവസാനിപ്പിക്കണം. അവരുടെ ജീവിതമാണ്, അവരുടെ ജീവിതത്തിൽ ഇത് മുന്നോട്ട് പോകരുതെന്ന് പറഞ്ഞിട്ട് പലരും പല പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എന്നെ ബന്ധപ്പെട്ടിരുന്നു. അപ്പൊ നമ്മൾ
ഈ പോലീസുകാർ ഇത്തരത്തിൽ ക്രൂരമായി മർദ്ദിച്ച പോലീസുകാരുടെ ജീവിതം നശിപ്പിക്കരുത് എന്ന് പറഞ്ഞ് നിങ്ങൾ സമീപിച്ചിരുന്നല്ലേ?
അതിന് അതിനായിരുന്നു അവർക്ക് അവരുടെ ജീവിതം മാത്രമല്ല. ഏഹ് അപ്പൊ നമ്മളെ നിലപാട് പറ്റില്ല. ഏഹ് ഒരു Sujithിനെന്നല്ല ഒരാൾക്ക് പോലും ഇനി ഒരു ലോക്കപ്പ് മർദ്ദനം ഉണ്ടാവരുത്. Sujithിനെ മർദ്ദിച്ചതിന്റെ ഇരുപത്തഞ്ച് ശതമാനം പോലും ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഈ ഇതിന്റെ മുകളിൽ എന്താ പറയുക, ഈ പോലീസ് സ്റ്റേഷന്റെ മുകളിലെ നിലയിൽ സി സി ടി വി ഇല്ല. അവിടെയാണ് അത് ഇതിനേക്കാൾ ക്രൂരമായ മർദ്ദനം നടന്നിട്ടുള്ളത്.
ഇപ്പോഴും പോലീ പല പോലീസ് സ്റ്റേഷനുകളിലും ഈ ക്യാമറകൾ സ്ഥാപിക്കാത്ത ഇടിമുറികളുണ്ട്.
kunnamkulam പോലീസ് സ്റ്റേഷന്റെ താഴത്ത് മാത്രമാണ് ക്യാമറയുള്ളൂ, അതിന് മുകളിൽ ക്യാമറയില്ല. അത് മാത്രമല്ല, മറ്റുള്ള സ്റ്റേഷനേക്കാൾ വിപരീതമായി kunnamkulam സ്റ്റേഷൻ ഒരു സെപ്പറേറ്റ് ഇടിമുറിയുണ്ട്. എ സി പി ഓഫീസിന്റെ മുകളിലെ പഴയ സി ഐ ഓഫീസ് ഒരു ഇടിമുറിയാണ്. അവിടെയാണ് ക്രൂരമായ മർദ്ദനം നടക്കുന്നത്.